നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിൻ്റെ അനന്തരഫലങ്ങളും വീണ്ടും ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നടൻ സി അതെ, ഒരു ഇടവേളയ്ക്ക് ശേഷം നടൻ siddiqueിനെ siddiqueിൻ്റെ എന്താണ് അറസ്റ്റ് പ്രതീക്ഷിച്ചിരുന്നതാണ്.
ഒരു ഇടവേളയ്ക്ക് ശേഷം എന്ന് പറയേണ്ടി വരും.
ആ സമയത്ത് അപ്രതീക്ഷിതമായി mukeshിൻ്റെ അറസ്റ്റ് വരുന്നു. സത്യത്തിൽ ഇന്ന് സത്യ ആരുടെ ഒരു ഒരു ബാഡ് ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് ചോദിച്ചാൽ അത് siddiqueിൻ്റെയാണ് എന്ന് പറയേണ്ടി വരും അല്ലേ?
അതെ, siddiqueിന് ആദ്യം തന്നെ മുൻകൂർ ജാമ്യം ഒരുപക്ഷെ അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു മുൻകൂർ ജാമ്യം കിട്ടും. കാര്യം ഇതത്ര വലിയ ഇത് ഈ കേസിനെ അത്ര വലിയ കാര്യമായി സമീപിച്ചില്ല എന്ന് വേണം കരുതാൻ. ഇത് ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ മാസമാണ്, ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതിയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നത്. അത് കഴിഞ്ഞ് അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഒരു യുവനടിയുടെ വെളിപ്പെടുത്തൽ വരുന്നത്, siddique ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ. അതിനെ തുടർന്ന് അദ്ദേഹം ആദ്യം എ എം എം എയുടെ സെക്രട്ടറി സ്ഥാനത്തു നിന്നും താക്കോൽ സ്ഥാനത്തു നിന്നും അദ്ദേഹം രാജിവെച്ചു. തുടർന്നാണ് ആ അമ്മയുടെ താരസംഘടനയിലുണ്ടായിരുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, പ്രസിഡന്റ് മോഹൻലാൽ ഉൾപ്പെടെയുള്ളവരെല്ലാം രാജിവെക്കുന്നത്. പിന്നീട് അങ്ങോട്ട് siddiqueിനെ എതിരെയുള്ള ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി രൂപീകരിച്ച സിറ്റ്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, അവരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിൽ പരിധിയിലേക്ക് ഇദ്ദേഹം പോയത്. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ഈ അന്വേഷണം നടക്കുമ്പോഴൊക്കെ ഒരുപക്ഷെ siddique പ്രതീക്ഷിച്ചിരിക്കാം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കോടതിയിലേക്ക് പോകേണ്ടി വരുന്ന ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ അറസ്റ്റ് വരുന്ന ഒരു ഘട്ടത്തിൽ ജാമ്യം, മുൻകൂർ ജാമ്യം ലഭിക്കും എന്നുള്ള, അതൊരു പക്ഷേ അദ്ദേഹത്തിന്റെ അഭിഭാഷകന്റെ കയ്യിൽ നിന്ന് കിട്ടിയ നിയമ ഉപദേശവുമാവാം അത്തരത്തിൽ. പക്ഷേ അതെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ നിരസിച്ചത്. ഇതിനെ ഇതിനെ തുടർന്ന് പ്രതിരോധത്തിലായ അദ്ദേഹം ഇപ്പോൾ നമ്മൾ ഈ ചർച്ച എടുക്കുമ്പോൾ പോലും അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താനായിട്ടില്ല. അദ്ദേഹം എവിടെയാണെന്ന് പോലും ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ ഈ അടുത്ത സമയങ്ങളിൽ, അടുത്ത നിമിഷങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും അദ്ദേഹം അറസ്റ്റിലായേക്കാം, അറസ്റ്റ് ഇന്ന് തന്നെ ഉണ്ടാകുമെന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ ഈ നിമിഷം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ വച്ചത് siddiqueിനാണെങ്കിൽ കൊണ്ടത് mukeshിനെന്നുള്ള രീതിയിൽ ഈ അപ്രതീക്ഷിതമായി mukeshും ഇന്ന് ചോദ്യം ചെയ്യലിന് ഇടയായി. അതിനെ തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. അദ്ദേഹത്തിന് പക്ഷേ ജാമ്യം ലഭിച്ചു.
അതെ, എന്തായാലും ഈ പറയുന്ന പോലെ അത്ര ഈസി അല്ല, അല്ലെങ്കിൽ ലളിതവൽക്കരിച്ചുകൊണ്ട് ഇതെല്ലാം വെറും ഒരു ആരോപണമാണ്, അല്ലെങ്കിൽ പണം തട്ടാനുള്ള ആരോപണമാണ് എന്നൊക്കെയാണ് ഇടതുപക്ഷ എം എൽ എ ആയ mukesh പറഞ്ഞിരുന്നത്. കാര്യങ്ങൾ അങ്ങനെയല്ല. കാരണം siddiqueിൻ്റെ കാര്യത്തിൽ നേരത്തെ തന്നെ ഒരു ഒരു എന്താണ് റെഡ് സിഗ്നൽ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. കാരണം siddiqueിനെതിരെ എടുത്തിരിക്കുന്ന കേസ് കൃത്യമായി ബലാത്സംഗ കുറ്റമാണ്. മറ്റുള്ളവർക്കെതിരെ ലൈംഗിക അതിക്രമം ഈ പറയുന്ന പോലെ വാതിലിൽ മുട്ടി ഇങ്ങനത്തെ കേസുകളാണ്. പക്ഷേ siddiqueിനെതിരെ കൃത്യമായ ബലാത്സംഗ കേസാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ siddiqueിനെതിരെ തെളിവുകൾ ലഭിച്ചിരുന്നു, കൃത്യമായ തെളിവുകളുണ്ട്.
കോടതിയിൽ വന്ന തെളിവുകളൊക്കെ അദ്ദേഹത്തിനെതിരായിരുന്നു.
അതെ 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 അതെ.
അതുകൊണ്ടാണല്ലോ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിപ്പോയത്.
അപ്പോൾ siddique ഒരു പക്ഷേ ഈ വിചാരണ കോടതിയിൽ ഇതിന് ലഭിച്ച്, വിചാരണ കോടതി എന്ന് പറയുക കീഴ്ക്കോടതിയിൽ ഇത്തരത്തിലൊരു മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഒരവസരം കൂടി കിട്ടുമായിരുന്നു. അദ്ദേഹം നേരെ ഹൈക്കോടതിയിൽ പോയത് ആ, വിനയായോ?
തീർച്ചയായും തീർച്ചയായും. ആ, പക്ഷേ വേറൊരു കാര്യമുണ്ട് കുമാറെ, ഈ ആരോപണം വന്ന ദിവസം തന്നെ ഇതിലെന്തോ ഉണ്ട് ഉള്ളത് കൊണ്ടാണല്ലോ siddique അപ്പം തന്നെ ഈ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചത്.
അതെ
അന്ന് തന്നെ ചിലർ ചൂണ്ടിക്കാട്ടിയിരുന്നു ഇദ്ദേഹം കുറ്റാരോപിതനാണ്, തെളിയിക്കപ്പെട്ടിട്ടില്ല, എന്നിരുന്നാലും ആ, ഇതിലെന്തോ ഒരു ചെറിയ ഈ പറഞ്ഞ ആരോപണത്തിൽ ഒരു കഴമ്പുണ്ട്, അതുകൊണ്ടാണല്ലോ അദ്ദേഹം പെട്ടെന്ന് തന്നെ മറിച്ചൊരു ആരോപണത്തിന് പോലും നിൽക്കാതെ അദ്ദേഹം രാജിവെക്കുകയായിരുന്നു. അദ്ദേഹത്തിന് അറിയാം കാര്യം ഏ, പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ അത് സംഘടനയെ മൊത്തം ബാധിക്കുന്ന കാര്യമാണ്, അതുകൊണ്ട് ഞാനങ്ങ് ഒഴിഞ്ഞേക്കാം എന്നുള്ള രീതിയിൽ ഒഴിഞ്ഞതാണ്. ആ, അത് ഈ ഒരു കുറ്റം അദ്ദേഹത്തിൽ ഉ- ആരോപിച്ചത് വെറുതെ അല്ല എന്ന് കൃത്യമായ അറിവുള്ളത് കൊണ്ട് മാത്രമാണ്.
അതെ
ആ, അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം കീഴ്ക്കോടതിയിൽ പോകാതെ, ഈ കുമാർ പറഞ്ഞത് ഒരു അദ്ദേഹത്തിനൊരു പഴുതുണ്ടായിരുന്നു അവിടെ, പക്ഷെ അത് നിൽക്കാതെ അദ്ദേഹം നേരെ ഹൈക്കോടതിയിലേക്ക് വന്നു.
അതെ.
പക്ഷേ ഹൈക്കോടതിക്ക് മുന്നിൽ കൃത്യമായ തെളിവുകൾ ഹാജരാക്കുന്നതിൽ പരാജയപ്പെട്ടു പോയി. അതുകൊണ്ടാണ് ഈ ഏഹ്, ജാമ്യാപേക്ഷ നിരസിച്ചത്.
പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒന്നാകെ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ്. ഇതുമായി ബന്ധപ്പെട്ട കേസുകളെല്ലാം ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ്. അതുകൊണ്ട് ഇനിയും ആർക്കെങ്കിലും എന്തെങ്കിലും ആ, ഇത്തരത്തിലുള്ള ആ, പ്രതികൾ വന്നു കഴിഞ്ഞാൽ ആ, ഒരു കാരണവശാലും ഇതൊരു അങ്ങനെ ഹൈക്കോടതി ഒരു എന്താണ് ഒരു ഈസി ഇതിൽ കാണുന്ന ഒരു കേസല്ല എന്ന് തെളിയിക്കുക.
അല്ല, വിചാരിച്ചതുപോലെ അല്ല കാര്യം. ഈ പത്തൊമ്പതാം തീയതി റിപ്പോർട്ട് വരുമ്പോൾ തന്നെ ന- മാധ്യമങ്ങളടക്കമുള്ളവർ പറഞ്ഞിരുന്നു ഇത് ഒന്നുമാകാൻ പോകുന്നില്ല, ഇത് വെറുതെ ഒരു റിപ്പോർട്ട് പുറത്തു വിട്ടതാണ്. പക്ഷേ ഇപ്പോൾ കളി അങ്ങനെയല്ല. ഈ പറഞ്ഞ അ, ഓരോരുത്തർ ആരോപണങ്ങളായി പിന്നാലെ വരാൻ തുടങ്ങിയപ്പോൾ ഇതിൽ കഴമ്പുള്ള ആരോപണങ്ങൾക്ക് നേരെ കൃത്യമായി നിയമം കണ്ണടയ്ക്കുന്നില്ല.
അതെ.
നിയമം അതിൻ്റെതായ വഴിക്ക് തന്നെ പോകുന്നു. നിയമം കുറ്റവാളികളെ ശിക്ഷിക്കും എന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഏഹ്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെറുതെ ആയില്ല, അത് കൃത്യം ലക്ഷ്യത്തിലേക്ക് തന്നെ നീങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
മറ്റൊരു
അതുമാത്രമല്ല, ഇത് ഇനിയിപ്പോൾ അങ്ങോട്ട് ഇത് വലിയ ഏഹ്, ചർച്ചയാകാൻ പോവുകയാണ് അടുത്ത ദിവസങ്ങളിൽ. പ്രത്യേകിച്ചും ആ, മുകേഷ് ഭരണ ആ, സംവിധാനത്തിന്റെ ഭാഗമാണല്ലേ, അദ്ദേഹം ആ, ഭരണമുന്നണിയിൽപ്പെട്ട ഒരു എം എൽ എ ആണ്.
അതെ.
ആ, ഈ മറ്റ് ആ, മുന്നണികൾ ഇനിയിപ്പോൾ വലിയ പ്രതിഷേധവുമായി രംഗത്തിറങ്ങും. കാര്യം ഇതുവരെ ഒരു ആരോപണം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്നിട്ട് പോലും ആ, തൽസ്ഥാനത്ത് തുടരുകയാണ്. ധാർമ്മികമായ ഉത്തരവാദിത്വം കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം എന്നുള്ള ഒരു ആവശ്യം ഇതിനോടകം പലരും ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി വരും ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് ഒരു പൊതു പ- പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പങ്കെടുത്തു കഴിഞ്ഞാൽ അവിടെയൊക്കെ പ്രതിഷേധമുണ്ടാകും. അതുമാത്രമല്ല, ഇത് അല്ല എന്ന് തെളിയിക്കേണ്ട ഒരു കടമ കൂടി അദ്ദേഹത്തിനുണ്ട്.
അതെ.
അപ്പോൾ വലിയ കടമ്പകളാണ് ഇനി മുന്നിലുള്ളത്. അതുമാത്രമല്ല, മലയാള സിനിമയുടെ ഒരു യശസ്സിന് തന്നെ ഏറ്റ കളങ്കമാണ് ഇതൊക്കെ സത്യമാണെന്ന് തെളിഞ്ഞാൽ. ഒരു ഏഹ്, കുമാറിന് ഓർമ്മയുണ്ടോയെന്നറിയില്ല, ഒരു ഒൻപത് വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു എട്ട് വർഷം മുമ്പ് ദിലീപ് അറസ്റ്റിലായപ്പോൾ ഇതുപോലെയായിരുന്നു, ഇതേ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
അതെ.
അന്ന് ഈ പറഞ്ഞതുപോലെ ഏഹ്, എല്ലാവരും ദിലീപ് മാത്രമാണ് കുറ്റാരോപിതൻ, ദിലോ ദിലീപ് മാത്രമാണ് മലയാള സിനിമയിൽ കളങ്കപ്പെട്ട ആളെന്നുള്ള രീതിയിൽ വലിയ വാർത്തകളും ആരോപണങ്ങളും ഒക്കെ വന്നിരുന്നു. പക്ഷേ ദിലീപിൻ്റെ കേസ് ഇനിയും ഒരു അന്തിമ വിധിയായിട്ടില്ല. അദ്ദേഹം കുറ്റക്കാരനാണോ ഇല്ലയോ എന്ന് കോടതി ഇതുവരെയും പറഞ്ഞിട്ടില്ല.
ആയിട്ടില്ല.
ആ, അങ്ങനെ നിൽക്കെയാണ് ഈ മറ്റ് ചില ആളുകൾ അപ്രതീക്ഷിതമായി ഈ പറഞ്ഞ സിനിമയിലെ ട്വിസ്റ്റുകൾ പോലെ തന്നെയാണ് ഇതിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഈ siddiqueിൻ്റെ ഹർജി തള്ളി എന്നതിലുപരി siddiqueിൻ്റെ ഹർജി തള്ളിക്കൊണ്ടിന്ന് ഹൈക്കോടതി പറഞ്ഞ കാര്യങ്ങൾ, ആ ഉത്തരവിലുള്ള കാര്യങ്ങൾ തീർച്ചയായും ഞെട്ടിക്കുന്നതാണ്.
ഉം.
കാരണം കോടതി അത്രമാത്രം കോടതിയുടെ കയ്യിൽ തെളിവുകൾ കിട്ടിയിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
അതിൽ ശക്തമായ നിരീക്ഷണം നടത്തി എന്നുള്ളതാണ് കോടതി.
ഇത് ഇത് ഈ ഉത്തരവും കൊണ്ട് ഇനി സുപ്രീം കോടതി പോയാൽ പോലും siddiqueിന് മുൻകൂർ ജാമ്യം കിട്ടുന്ന
എന്തൊക്കെയായിരുന്നു ആ പ്രധാനപ്പെട്ട കോടതിയുടെ നിരീക്ഷണങ്ങൾ ഇതിലും മേലുള്ള?
തീർച്ചയായും അത് ഈ siddique ഈ പറയുന്ന ആരോപണ വിധേയയെ ഇല്ലാതാക്കാൻ, അതായത് ഈ ആരോപണങ്ങളുടെ എന്താണ് മെറിറ്റ് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, ആരോപണത്തിന് കളങ്കിത എന്നുള്ള രീതിയിലാക്കാൻ ശ്രമിക്കുന്നു, ഒരു സ്ത്രീയെ ഇത്തരത്തിൽ ആക്കി മാറ്റാൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. അത് അനുവദിക്കില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. സ്ത്രീ എങ്ങനെയുള്ളവളെ ആയിക്കോട്ടെ, ബലാത്സംഗം ചെയ്തതിന് ശേഷം ആ സ്ത്രീ ഇങ്ങനെയുള്ളവളാണ് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് എന്ന് കോടതി കൃത്യമായി എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഉത്തരവുമായി സുപ്രീം കോടതി പോയി അവിടുന്ന് മുൻകൂർ ജാമ്യം എടുക്കുക എന്നതും ഒരു വെല്ലുവിളിയാണ്. പക്ഷേ ഇതിലേക്കൊക്കെ നയിക്കാൻ ഈ പെട്ടെന്ന് തന്നെ ഈ അന്വേഷണത്തിനൊക്കെ വേഗത കൈവരാൻ ഒരു കാരണമുണ്ട്. ആ കാരണം മറ്റൊന്നുമല്ല, അത് ഈ ഹൈക്കോടതിയുടെ ഇടപെടൽ തന്നെയാണ്. നേരത്തെ പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഈ അന്വേഷണ സംഘത്തിന് നൽകിയിരുന്നില്ല. ഇപ്പോൾ കോടതി ഇടപെട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുണ്ട്. കോടതിയുടെ കയ്യിലും അന്വേഷണ സംഘത്തിൻ്റെ കയ്യിലും വിശദമായ തെളിവുകളടക്കമുണ്ട്. ഒരുപക്ഷെ ഈ തെളിവുകളും അതുപോലെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അന്വേഷണ സംഘത്തിൻ്റെ കയ്യിലെത്തിയതുമെല്ലാം തന്നെയായിരിക്കാം ഈ ചടുല വേഗം കൈവന്നത്. mukesh arrest അടക്കം നടന്നത് ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം.
ആ അല്ല, ഇത് ഇതിപ്പോ ഇതിലെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഇതിന്റെ രാഷ്ട്രീയ വശം ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഏഹ്, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തുകൊണ്ടും കഷ്ടകാലമാണെന്നുള്ളതാണ്. കാര്യം അൻവറിന്റെ കേസായിരുന്നു കഴിഞ്ഞ ആഴ്ച ലൈം ലൈറ്റിൽ നിന്നതെങ്കിൽ അൻവറിനെ എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കി ഒന്ന് ശ്വാസം വിട്ടതേ ഉള്ളൂ.
അതെ
അപ്പോഴാണ് അടുത്ത ഈ പ്രശ്നം വരുന്നത്.
അതെ
ഈ പ്രശ്നം വരുമ്പോഴും ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരൊക്കെ തന്നെയാണ് ഇതിലെ പ്രധാന പ്രതികൾ.
അതെ അങ്ങനെ
അപ്പോൾ ഇനി ഇതിനെ എങ്ങനെ പ്രതിരോധിക്കും എന്നുള്ള ന്യായീകരണ ക്യാപ്സ്യൂളിന്റെ ഒരു പാചകം അത് എ കെ ജി സെന്ററിൽ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ ഇനിയും ചർച്ചാ വിഷയമാകേണ്ടതുണ്ട്. പക്ഷേ അപ്രതീക്ഷിതമായ ഒരു അറസ്റ്റായിരുന്നു ഇന്ന് mukesh എന്ന് നമുക്ക് പറയാം. അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയെങ്കിൽ പോലും siddiqueിൻ്റേത് അല്പം ഗൗരവമേറിയ ഒരു കേസ് തന്നെയായിരുന്നു. അതിലും കോടതി ശക്തമായി ഇടപെട്ടിരിക്കുന്നു.
ഈ ഏഹ്, കുമാർ അത് പറയുമ്പോൾ ഇതോടനുബന്ധിച്ച് വേറെയും കുറെ ഏഹ്, പ്രഖ്യാ ഇത് വെളിപ്പെടുത്തലുകൾ വന്നിരുന്നു. ഇപ്പോൾ നിവിൻ പോളിക്കെതിരെ വന്നിരുന്നു.
നിവിൻ പോളിക്ക്.
നിവിൻ പോളി അത് ആ, ആ വന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹം അത് നിഷേധിച്ചിരുന്നു. കാര്യം അദ്ദേഹത്തിന്റെ ഭാഗത്തും ന്യായമുള്ളത് കൊണ്ടായിരിക്കാം.
അതെ, പക്ഷെ ജയസൂര്യയുടെ
ആ, അതുമാത്രമല്ല ജയസൂര്യയുടെ ഏഹ്, ക്കെതിരെയുള്ള ഒരു ആരോപണം വന്നിട്ടുണ്ട്, ബാബുരാജിനെതിരെ ആരോപണം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി എങ്ങനെയായിരിക്കും? ഇതെല്ലാം കോടതിയുടെ മുന്നിലെത്തുമോ? കോടതിയുടെ മുന്നിലെത്തിയാൽ ഈ, ഇത് ഇതുപോലുള്ള നടപടികൾ തന്നെയായിരിക്കുമോ അവരൊക്കെ നേരിട-, നേരിടേണ്ടി വരിക?
ഈ പറയുന്ന കുറ്റകൃത്യം ഇപ്പോൾ ഇടവേള ബാബുവിനെതിരെ ഇപ്പോൾ ജാമ്യം ലഭിക്കുന്ന കുറ്റമാണ്, mukesh ജാമ്യം ലഭിക്കുന്ന കുറ്റമാണ്, ഇപ്പോൾ Jayasurya ആയാലും അതാണ്. പക്ഷേ ഈ സിവിയർ ക്രൈം ഇവിടെ നടന്നിരിക്കുന്നു എന്ന് വ്യക്തമാണ് ഇപ്പം ഈ siddiqueിൻ്റെ കാര്യത്തിൽ.
siddiqueിന്റെ കേസിൽ.
ഇത്തരം കേസുകളിൽ കോടതി കൃത്യമായി ഇടപെടും എന്ന് തന്നെയാണ് ഈ ഒരു ഇതൊരു ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻറ്റ് എന്ന് തന്നെ പറയാവുന്ന ഒരു കോടതിയുടെ നിരീക്ഷണത്തിൽ കൂടി നടക്കുന്ന ഒരു അന്വേഷണമായതുകൊണ്ട് തന്നെ ഈ എസ് ഐ ടി അന്വേഷണവുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും ചെയ്തിരിക്കുന്ന കുറ്റം അത് അത്രമാത്രം സിവിയർ ആണ് എങ്കിൽ തീർച്ചയായും കോടതി ആ കാര്യത്തിൽ ആ, പ്രതികളെ പൂട്ടുമെന്ന് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും ആ, ഇക്കാര്യങ്ങൾ അപ്രതീക്ഷിതമായ ആ, ഒരു ഒരു വേഗം കൈവന്നിരിക്കുന്നു. ഈ വേഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യ കാര്യമെന്നത് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ കയ്യിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട തെളിവുകളുണ്ട്, കോടതിയുടെ നിരീക്ഷണമുണ്ട്. ഇനിയും ഇത്തരം ആ, കേസുകൾ അല്ലെങ്കിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ, കേസുകൾ ഇതെല്ലാം ഈ കേ ആ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഉണ്ടായേക്കാം എന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ആ ഒരു സംഭവ വികാസം ഒന്നാകെയുള്ളത്. നമസ്കാരം.
നമസ്കാരം. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.